നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഒരിക്കലെങ്കിലും വിഷമിപ്പിച്ചവർ ഉണ്ടാകാം നമ്മുടെ ജീവിതത്തിൽ. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ചിലരെയൊക്കെ മനസ്സിൽ ഇഷ്ടമില്ലാത്തതിനാൽ അവർ കാരണം നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. പിന്നെ അവരാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. അതെല്ലാം അവരെല്ലാം കുഴപ്പക്കാരായിരിക്കാം, പക്ഷേ നമുക്കാണ് പ്രശ്നമെങ്കിൽ അത് നമ്മുടെ മാത്രം പ്രശ്നമാണെന്ന് തിരിച്ചറിയുക. നമ്മുടെ മനസ്സിൽ നാം എപ്പോഴും സംസാരിക്കുന്നത് എന്താണോ അതാണ് പുറത്തു വരുന്നത്. സോ ആരെങ്കിലും നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അത് അവരുടെ കൂടി ഫ്രസ്ട്രേഷൻ ഇറക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മൾ സ്വീകരിക്കേണ്ട കാര്യമില്ല. കുറച്ച് കഴിയുമ്പോൾ അവർ നോർമലായിക്കൊള്ളും. ആകെ നമുക്ക് ചെയ്യാനുള്ളത് അവരെ കൂടി നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണ് നടക്കുന്നത് എന്ന് നമ്മൾ എപ്പോഴും പരിശോധിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മളത് കാണാറില്ല. കാരണം നമ്മളെല്ലാവരും പുറത്തേക്ക് നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പുറത്ത് അവിടെ എന്ത് നടക്കുന്നു, അവിടെ എന്താണ് പ്രശ്നം എന്നൊക്കെ നോക്കി നടക്കുന്നതിനിടയിൽ നമ്മുടെ ഉള്ളിൽ ഒരാളിരുന്ന് പറയുന്നത് നമ്മൾ കേൾക്കാറില്ല. സോ മനസ്സ് എപ്പോഴെങ്കിലും കലുഷിതമായിട്ട് തോന്നുന്ന നിമിഷം അത് തിരിച്ചറിയാൻ പറ്റും നമുക്ക്. ആ നിമിഷം നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഒന്ന് കണ്ണടച്ചിരുന്ന് ഒന്ന് ശാന്തമായി ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉള്ളിലേക്ക് ശ്രദ്ധിക്കുക. ഓരോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇടവിട്ട് 5 മിനിറ്റ് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാൽ അത് ദൈർഘ്യം കൂട്ടിക്കൂട്ടി നമുക്ക് നമ്മുടെ ഉള്ളിലേക്കുള്ള ശ്രദ്ധ കൂട്ടാൻ കഴിയും. നമ്മുടെ ഉള്ളിൽ വരുന്ന മോശമായ അനുഭവങ്ങൾ നമ്മുടെ ഉള്ളിലുള്ളത് ആണെന്ന് മോശമായ കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് കുറേ അധികം ചിന്തിക്കുമ്പോൾ തോന്നുന്നത് എന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ ആ കാര്യങ്ങൾ നല്ല രീതിയിൽ സംഭവിച്ചിരുന്നു എങ്കിൽ എങ്ങനെയായിരിക്കുമോ അതിനെക്കുറിച്ച് ദിവാസ്വപ്നം കാണാൻ ശ്രമിക്കുക. നിരന്തരം മൈൻഡിനെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അത് മാറ്റാനുള്ള ടെക്നിക്ക് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിനെല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള അന്തരീക്ഷവും അതിനനുസരിച്ച് മാറാനുള്ള സൗകര്യം പ്രപഞ്ചം തന്നെ ഒരുക്കിത്തരും. അതുകൊണ്ട് ഉള്ളിൽ ഉള്ള നമ്മുടെ ചൈതന്യത്തെ അന്വേഷിക്കാനുള്ള ത്വരയോടുകൂടി നമ്മൾ ഓരോ നിമിഷവും ആയിരിക്കുക. നമ്മളെ ശരിയാക്കാനുള്ള ശ്രമം നമ്മൾ തന്നെ തുടങ്ങുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank.